രാവിലെ തന്നെ ആമി കുളിച്ചൊരുങ്ങി പൂജാമുറിയിൽ കയറി പ്രാർത്ഥിച്ചു. എൻ്റെ കൃഷ്ണ, കോളേജിൽ ആദ്യ ദിവസമാണ്. എന്താ നടക്കുന്ന യാതൊരു പിടിയുമില്ല. എൻ്റെ ജീവിതത്തിൽ ഇപ്പോൾ കുറച്ചായി ഒന്നും പ്രതീക്ഷിക്കാതാണ് നടക്കുന്നത്. ഇനി എന്താണെന്നറിയില്ല. കോളേജ്, ഫ്രണ്ട്സ്, പ്രണയം, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളുണ്ടായിരുന്നു. ആ എല്ലാം വെള്ളത്തിൽ വരച്ച വര പോലെയായി. ഇതൊക്കെ പോട്ടെ, കോളേജിലെല്ലാം പോയി നല്ല ചെക്കന്മാരെ വായി നോക്കി ആശ്വസിക്കാമെന്ന് കരുതി നിന്നതാണ് ഞാൻ. രണ്ട് ചെക്കന്മാർ ഇങ്ങോട്ട് നോക്കുമ്പോൾ വെയിറ്റിട്ട് നടന്ന് അവരെ കൊതിപ്പിച്ച് കടന്ന് കളയണം എന്ന് വിചാരിച്ചതാണ്. കെട്ടിക്കഴിഞ്ഞ പിന്നെ മാർക്കറ്റ് ഉണ്ടാവില്ലെന്ന് നിനക്കറിയാലോ. അങ്ങനെ ആ ആശയം ദുരാശയായി മാറി. അപ്പോൾ ശരി കൃഷ്ണ, ഞാൻ പോവാം, കൂടെ വേണം കേട്ടോ. എങ്ങോട്ട് നോക്കിയില്ലെങ്കിലും അങ്ങോട്ട് നോക്കാൻ ചെക്കന്മാരെ തരണ ഭഗവാനെ. കൈകൂപ്പി ഇത്തിരി ഉച്ചത്തിലാണ് പ്രാർത്ഥിക്കുന്നത്. പൂജാമുറിയിൽ നിന്നും നേരെ മുറ്റത്തേക്ക് ഇറങ്ങി. തലയിൽ കെട്ടിവെച്ച തോർത്തയച്ച് തല തുവർത്തി. അടുക്കളയിൽ നിന്ന് ആദ്യം ഏതാണ്ടൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ആമി സഹായിക്കാറുണ്ടെങ്കിലും ഇന്നത് വേണ്ടെന്ന് ആദ്യം തന്നെ പറഞ്ഞു. അവൾ മുറിയിൽ കയറി ഒരു ബ്ലൂ കളർ ടോപ്പും ലെഗിൻസും ഇട്ട് മുടി അയച്ചിട്ടും നെറ്റിയിൽ സിന്ദൂരം തൊടാൻ തുടങ്ങിയപ്പോൾ ആദ്യ മുറിയിലേക്ക് കയറി വന്നു. കോളേജിലേക്ക് പോകുമ്പോൾ സിന്ദൂരം തൊടണ്ട, അമ്മ പറഞ്ഞിട്ടുണ്ട് ഇതെപ്പോഴും വേണമെന്ന്. കോളേജിൽ പോകുമ്പോൾ വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു, അതിൽ മാറ്റമൊന്നുമില്ല. ബാക്കി സമയം വേണോ വേണ്ടയോ എന്നൊക്കെ തൻ്റെ ഇഷ്ടം, പക്ഷെ ഇപ്പോൾ വേണ്ട എന്ന് ഞാനാണ് പറഞ്ഞ്. ആദ്യ ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് പുറത്തേക്കിറങ്ങി. ഇതെന്ത് മനുഷ്യനാണ്, ഒന്ന് മര്യാദയ്ക്ക് പറഞ്ഞൂടെ? ഇങ്ങനെ പോയി ഇങ്ങനെ എന്നെ കടിച്ചു തിന്നുവല്ലോ. ആമി ആദ്യം പോയ വഴിയെ നോക്കിക്കൊണ്ട് പറഞ്ഞു. പിന്നെ സിന്ദൂരച്ചെപ്പ് തിരിച്ചു വെച്ചു. കണ്ണ് ചെറുതായി ഒന്ന് കറുപ്പിച്ച് നെറ്റിയിൽ ഒരു കുഞ്ഞു പൊട്ട് മാത്രം തൊട്ടു. ബാഗ് എടുത്ത് അവൾ പുറത്തേക്കിറങ്ങി. ആദ്യ യൂണിഫോം അയൺ ചെയ്യുന്നത് കണ്ടു. അവൻ നോക്കിയപ്പോൾ ഒന്ന് പുച്ഛിച്ച് താഴേക്കിറങ്ങി. ബാഗ് ടേബിൾ വെച്ച് അടുക്കള ലക്ഷ്യം വെച്ച് നടന്നു. ഇച്ചായ വേഗം വാ, എന്നെ അവരവിടെ കാത്തു നിൽക്കും. മിനി മുറ്റത്ത് നിന്ന് വിളിച്ചാർത്തു. ദാ വരുന്നടി. ആൽബി തൊപ്പി കയ്യിൽ പിടിച്ചുകൊണ്ട് ഇറങ്ങി വന്നു. പോവാം? മിനി ചോദിച്ചപ്പോഴാണ് ആൽബി അവളെ മുഖത്തേക്ക് നോക്കിയത്. നിന്റെ ചുണ്ടിലേക്ക് എന്നതാടി? ആൽബി ദേഷ്യപ്പെട്ടുകൊണ്ട് ചോദിച്ചു. അത് വെറുതെ ഒരു രസത്തിന്. മര്യാദയ്ക്ക് അത് കഴുകി തുടച്ചിട്ട് എൻ്റെ കൂടെ വന്നാ മതി. ആൽബി പറഞ്ഞുകൊണ്ട് ജീപ്പിൽ കയറി. ഏ ഒന്ന് പോയച്ചായ, ഞാൻ ഇവിടെ എന്തോരം കഷ്ടപ്പെട്ടാണെന്നോ ഈ ലിപ്സ്റ്റിക്ക് തപ്പി കണ്ട് പിടിച്ചത്. എന്നിട്ട് ഇത് ഇടരുതെന്ന് പറയുന്ന കഷ്ടമുണ്ട് കേട്ടോ. ഇപ്പൊ കണ്ട മുറുക്കി ചുവപ്പിച്ച പോലെ ഉണ്ട്. പോയി കഴുകി വാ. ആ ലെൻസ് ഒഴിവാക്കാൻ ഞാൻ പറഞ്ഞാൽ നീ കേൾക്കില്ല. ഇത് ഒഴിവാക്കാതെ നീ ഇവിടെ നിന്ന് ഒരടി അനങ്ങില്ല. കൂടുതൽ വാദിച്ചാൽ അവസാനം ലൈസൻസ് ഒഴിവാക്കേണ്ടി വരും എന്നതുകൊണ്ട് മിലി ഓടിപ്പോയി കഴുകി വന്ന് ആൽബിയുടെ കൂടെ കയറി. ആമി അടുക്കളയിൽ ആദ്യം ഉണ്ടാക്കി വെച്ചത് പോയി നോക്കി. ദോശയും ചമ്മന്തിയുമാണ് എന്ന് കണ്ട് അവളുടെ കണ്ണ് തിളങ്ങി. ആദിയെ കാത്തിരിക്കാതെ ആ സ്ലാബിന്റെ മുകളിൽ കയറിയിരുന്നു കൊണ്ട് ദോശയെടുത്ത് കഴിക്കാൻ തുടങ്ങി. ആദി വന്ന് നോക്കുമ്പോൾ തിന്നുന്നതിൽ മാത്രം ശ്രദ്ധ ചെലുത്തിയിരിക്കുകയാണ് ആമി.
ആദ്യം മറ്റൊരു പ്ലേറ്റ് എടുത്ത് രണ്ട് ദോശ എടുത്തിട്ട് ഡൈനിങ് ഹാളിലേക്ക് പോയി. ആമി കഴിച്ചു കഴിഞ്ഞ് പാത്രം കഴുകി വെക്കുമ്പോഴാണ് പുറത്തുനിന്ന് രണ്ടെണ്ണത്തിന്റെ ശബ്ദം കേൾക്കുന്നത്. ദാ വരുവാ എന്ന് വിളിച്ചു പറഞ്ഞ് അവൾ പാത്രം വേഗം കഴുകി വെച്ചു. ദേഹത്താവാതിരിക്കാൻ ആവുന്നതും ശ്രമിക്കുന്നുണ്ട്. കൈ ഒരു ടവലിൽ തുടച്ചുകൊണ്ട് ഡൈനിങ്ങിൽ എത്തിയപ്പോഴാണ് ആദിനെയും അടുത്തിരിക്കുന്ന ആൽബിനെയും കാണുന്നത്. ആ ഇച്ചായനെപ്പറ്റി കഴിക്കാനെടുക്കട്ടെ? വേ കഴിക്കാനതിലെന്തെങ്കിലും ബാക്കിയുണ്ടോ? ആൽബി വേണ്ട എന്ന് പറയുന്നതിന് മുമ്പ് ആദി അവളെ കളിയാക്കിക്കൊണ്ട് പറഞ്ഞു. ആമി അവനെ നോക്കി കണ്ണുരുട്ടി അടുക്കളയിലേക്ക് നടന്നു. തിരിച്ചു വരുമ്പോൾ ഒരു കേസറോളും മറ്റൊരു പാത്രവും കയ്യിലുണ്ടായിരുന്നു. അത് ടേബിൾ വെച്ച് അതിൽ നിന്ന് അഞ്ചെണ്ണം എടുത്ത് അവൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടു. ആദ്യമാണെങ്കിൽ ഇവളിതെന്താ കാണിക്കുന്നതെന്ന് നോക്കി നിൽക്കുകയാണ്. മറ്റേ പാത്രത്തിൽ നിന്ന് ചമ്മന്തി എടുത്ത് അതിൻ്റെ മേളിൽ ഇട്ട് കൊടുത്തു. കഴിക്കിട്ടോ? ആമി ആദ്യം നോക്കി അത് പറഞ്ഞ് ബാഗെടുത്ത് പുറത്തേക്ക് പോയി. എന്നെ കണ്ടാൽ മര്യാദയ്ക്കൊന്നും മിണ്ടാത്ത പെണ്ണാണ്, ഇപ്പൊ ഇങ്ങനെയാണ്. ആദ്യ പല്ലടിച്ചുകൊണ്ട് ആൽബിയോട് പറഞ്ഞു. നിങ്ങൾ ദിവസം കൂടുന്നതനുസരിച്ച് അടുക്കുന്നതിന് പകരം അകലാണോ? ആൽബി അത് കേട്ട് ചിരിച്ചുകൊണ്ട് പറഞ്ഞു. ആദ്യം ഒന്നും മിണ്ടാതെ പ്ലേറ്റിലേക്ക് ദയനീയമായി നോക്കി. നിനക്ക് വല്ല ആവശ്യമുണ്ടായിരുന്നു? ആദ്യയുടെ ഉള്ളിൽ നിന്ന് ആരോ പറയുന്ന പോലെ തോന്നി. ആമി ചാടിത്തുള്ളി പുറത്തെത്തിയപ്പോൾ മേലെ ആബിയുടെ ചെവി തിന്നുന്ന തിരക്കിലാണ്. എന്തോന്ന രണ്ടിനും? ആമി രണ്ടിന്റെയും ഇടയിൽ കയറി ഇരുന്നു കൊണ്ട് ചോദിച്ചു. ഇച്ചാൻ എന്തോ പറഞ്ഞതിന് ഇവളെന്നെ തിന്നാൻ വരാണ്. ആബി പരാതി പോലെ ആമിയോട് പറഞ്ഞു. ഇച്ചാൻ എന്താ പറഞ്ഞ്? ആമി മിലിയോട് ചോദിച്ചു. ഞാൻ പൈസ കൊടുത്ത് വാങ്ങി നല്ല തക്കാളി പോലെ ചുവന്ന ലിപ്സ്റ്റിക് ആദ്യമായിട്ട് ഞാൻ ഇന്ന് ഇട്ടു. ഇച്ചാനിനെ വഴക്ക് പറഞ്ഞു ഓടിച്ചു. മിലി മൂക്ക് പിഴിഞ്ഞുകൊണ്ട് പറഞ്ഞു. നന്നായി, ഇപ്പൊ തന്നെ ഏതോ കല്യാണത്തിന് പോകുന്ന പോലെയാണ്. ഇനി അതുകൂടെ ആയിരുന്നെങ്കിൽ എൻ്റെ ദേവി. ആമി നെഞ്ചിൽ കൈവച്ചുകൊണ്ട് മുകളിലേക്ക് നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ലെങ്കിൽ എൻ്റെ ഇച്ചാന് വിവരമുണ്ട്. ആബി ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് കയറി ഗോളടിക്കരുത്, ഇത് ലാസ്റ്റ് ആൻഡ് ഫൈനൽ വാർണിംഗ് ആണ്, മനസ്സിലായോ? ആമി അബിയെ നോക്കി കൈ ചൂണ്ടി പറഞ്ഞു. അതിനെ തലയാട്ടി സമ്മതിച്ചു. ആൽബി അച്ചാൻ ഇപ്പൊ വരും, അതിൻ്റെ ഇടയ്ക്ക് ഞാനൊന്ന് കുടമാളൂർ അമ്മയ്ക്ക് വെറ്റില കൊടുത്തിട്ട് വരാം. ആമി അത് പറഞ്ഞ് മുറ്റത്തേക്ക് ഓടി. ഗേറ്റ് കടന്നു പോകുന്നത് നോക്കി രണ്ടുപേരും ഉമ്മറത്ത് നിന്നു. ആമി ഓടി ഒരു ചെറിയ വഴിയിലേക്ക് കയറി. രണ്ട് ഭാഗവും ചെറിയ കാട് പോലെയാണ്. അവിടെ നിന്ന് കുറച്ച് മുന്നോട്ട് നടന്നു. ഒരു ആൽമരത്തിനടുത്ത് എത്തിയപ്പോൾ അവൾ നിന്നു. ഒരു ആൽമരം, അതിൽ നിന്ന് ഒരുപാട് വള്ളികൾ താഴേക്ക് തൂങ്ങിക്കിടക്കുന്നുണ്ട്. അതിൻ്റെ താഴെ ഒരു കല്ല് കൊണ്ടുള്ള ഒരു പ്രതിഷ്ഠ. ആമി അതിൻ്റെ അടുത്ത് വെറ്റില വെച്ച് കൈകൂപ്പി. അമ്മേ, ഒന്നും പറയപ്പോ സമയമല്ല, എല്ലാം ഞാൻ ഉണ്ണിക്കണ്ണനോട് പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ട്. ഒന്ന് അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്താൽ മതി. അങ്ങേരിപ്പോ കണ്ടില്ലെങ്കിൽ ചാടാൻ തുടങ്ങും. ഞാൻ പോവാം, കൂടെ നിന്നേക്കണേ. ആമി പ്രാർത്ഥിച്ചു കഴിഞ്ഞ് പ്രതിഷ്ഠയിൽ തൊട്ട് വണങ്ങി അവിടെ നിന്ന് വീട്ടിലേക്ക് ഓടി. ആദ്യം കഴിച്ചു കഴിഞ്ഞ് തൊപ്പിയെടുത്ത് ഉമ്മറത്തേക്ക് വരുമ്പോൾ രണ്ടെണ്ണത്തിനെ മാത്രമേ കണ്ടുള്ളൂ. അവളെവിടെ? ആദ്യം ചുറ്റും നോക്കിക്കൊണ്ട് ചോദിച്ചു. അവൾ കുടമാളൂർ അമ്മയ്ക്ക് വെറ്റില കൊടുക്കാൻ പോയതാ. ആർക്ക്? ആദ്യം ഒന്നുകൂടെ ചോദിച്ചു. കുടമാളൂർ അമ്മയ്ക്ക്. എവിടെ അടുത്താണ്, ഇപ്പൊ വരും. സർപ്പകാവിലേക്ക് അവളെ തനിച്ചെന്തിനാ പറഞ്ഞയച്ചത്? ആൽബി രണ്ടുപേരോടും ദേഷ്യത്തോട് ചോദിച്ചു. അതിനത് കാവിലെത്തേണ്ടല്ലോ, അതിന് മുന്നെയാണിത്.
പിന്നെ അവൾ അവിടെ സ്ഥിരം പോവാറുണ്ട്. മിലി ഒരു കൂസലില്ലാതെ പറഞ്ഞു. ഇതൊക്കെ എന്താ? ആരേ ഈ അമ്മ? ആദ്യം ആൽബിയുടെ കയ്യിൽ പിടിച്ചു. ഒന്നുമില്ലടാ, ഇവിടെ ഒരു സർപ്പക്കാവുണ്ട്, ഇതിലുള്ളോണ്ട് പോവണം. അതിൻ്റെ മുന്നേ ഒരു പ്രതിഷ്ഠ ഉണ്ട്, അതാണ് കുടമാളൂരമ്മ. അവിടെ വെറ്റില വെച്ച് പ്രാർത്ഥിച്ചാൽ എന്താഗ്രഹിച്ചാലും സാധിക്കുമെന്ന് അമ്മച്ചിയുടെ ഓരോ കഥയിൽ നിന്ന് കേൾക്കുന്നതാ. ആൽബി അത് പറഞ്ഞ് തിരിഞ്ഞപ്പോഴാണ് ഓടി വരുന്ന ആമിയെ കണ്ടത്. ആ, ദാ ആള് വന്നല്ലോ. ആൽബി പറഞ്ഞത് അവളുടെ അടുത്തേക്ക് നടന്നു. അമ്മയെ കാണാൻ പൊക്കോ, പക്ഷെ സർപ്പക്കാവിലേക്ക് വേണ്ടട്ടോ. അമ്മച്ചി പലതും പറയും, പക്ഷെ അത് കേട്ട് അവിടേക്ക് പോവണ്ട. ആൽബി അവളുടെ തലയിൽ തലോടി പറഞ്ഞു. ഡാ നീ പൊക്കോ, ഞാൻ ഇവരെ കോളേജിൽ കൊണ്ടാക്കി കൊടുത്തോളാം. എനിക്ക് എന്തായാലും ആ വഴിക്കാണ് പോവേണ്ടത്. ആദ്യം ആൽബിയെ നോക്കി പറഞ്ഞു. ആൽബി സമ്മതിച്ചുകൊണ്ട് അവൻ്റെ ജീപ്പ് എടുത്തു പോയി. ആദ്യം മൂന്ന് പേരെയും കൊണ്ട് കോളേജിലേക്ക് വിട്ടു. കോളേജിൻ്റെ വലിയ ഗേറ്റിൻ്റെ മുന്നിൽ നിർത്തി. എന്നാ നിങ്ങൾ പൊക്കോ. ആദ്യം പറഞ്ഞതനുസരിച്ച് അബിയും മിലിയും തലയാട്ടി സമ്മതിച്ചിറങ്ങി. ആമി ഒന്നും പറയാതെ ഇറങ്ങി നടന്നപ്പോൾ പുറകിൽ നിന്ന് ആദി വിളിച്ചു, ആമി. വിളി കേട്ടപ്പോൾ തന്നെ ആമിക്ക് കുറച്ച് പേടി തുടങ്ങി. നേരത്തെ അങ്ങനെയൊക്കെ ചെയ്തതിന് എന്തെങ്കിലും പറയാനാണോ എന്ന് വിചാരിച്ച് അവൾക്ക് കൈ വിറയ്ക്കാൻ തുടങ്ങി. രണ്ടും കൽപ്പിച്ച് അവൾ തിരിഞ്ഞു നോക്കി. തലകൊണ്ട് ഇങ്ങോട്ട് വാ എന്ന് പറഞ്ഞു. മറ്റു രണ്ടെണ്ണത്തിനെ നോക്കുമ്പോൾ രണ്ടും കോളേജിന്റെ ഭംഗി ആസ്വദിക്കുന്ന തിരക്കിലാണ്. ആമി പതുക്കെ അവൻ്റെ അടുത്തേക്ക് നടന്നു. നിന്റെ ഫോൺ എവിടെ? ആദിയുടെ ഗൗരവത്തോടുള്ള സംസാരം കേട്ട് ആമി വേഗം ഫോൺ കൊടുത്തു. ആദി അതിൽ നിന്ന് അവൻ്റെ നമ്പറിലേക്ക് വിളിച്ചു. ഇതാണ് എൻ്റെ നമ്പർ, സേവ് ചെയ്ത് വെച്ചേക്ക്. ഗൗരവത്തിൽ തന്നെ പറഞ്ഞ് അവൾക്ക് ഫോൺ കൊടുത്തു. അവൾ തലയാട്ടി തിരിഞ്ഞ് നടക്കാൻ തുടങ്ങിയപ്പോൾ ആദി പറഞ്ഞു, നേരത്തേത് ഞാൻ മറന്നിട്ടില്ല, തരുന്നുണ്ട് ഞാൻ. അത് പറഞ്ഞ് വണ്ടിയെടുത്ത് അവൻ പോയി. ആമിയാണെങ്കിൽ അവൻ്റെ വണ്ടി പോകുന്ന നോക്കി ഉമിനീ നിറയ്ക്ക് നിൽക്കാണ്. ഡി കുരുപ്പേ, കെട്ടിയും പോകുന്ന നോക്കി നിൽക്കാതെ വേഗം വാ. അബിയുടെ ശബ്ദമാണ് അവളെ ബോധത്തിൽ കൊണ്ടുവന്നത്. അവൾ ഫോണിൽ അവൻ്റെ പേര് സേവ് ചെയ്ത് വെച്ചു. ആദ്യം ആദ്യേട്ടൻ എന്ന് ടൈപ്പ് ചെയ്തെങ്കിലും പിന്നെ അത് മാറ്റി ആദിനാഥ് എന്നാക്കി. പിന്നെ മറ്റൊന്നും ചിന്തിക്കാതെ ആമി അവരുടെ കൂടെ കോളേജിലേക്ക് പ്രവേശിച്ചു. കോളേജിൻ്റെ മുന്നിൽ തന്നെ ഹെൽപ്പ് ഡെസ്ക് ഉണ്ട്. അവരോട് ചോദിച്ചും ചോദിച്ചു ചോദിച്ച് പോയും അവർ ക്ലാസ്സിലെത്തി. ബാക്ക് ബെഞ്ച് ആരോ കയ്യേറിയെന്ന് കണ്ടപ്പോൾ അബിയുടെ മുഖത്ത് നിരാശ പടർന്നു. പിന്നെ മിഡിൽ ബെഞ്ചിലേക്ക് നോക്കി. അതിൽ ഒരു കുട്ടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പഠിപ്പിന് പഠിപ്പും ഉഴപ്പിന് ഉഴപ്പും വേണമെങ്കിൽ ദാ നോക്ക്, ആ നടുക്കുള്ള ബെഞ്ചിലേക്ക് പോകണം. ആമി പറഞ്ഞത് കേട്ട് രണ്ടുപേരും പരസ്പരം നോക്കി. അപ്പോ എന്താ പോവാല്ലേ? ആമി രണ്ടുപേരെയും മാറി മാറി നോക്കിക്കൊണ്ട് ചോദിച്ചു. യാ ചലോ. ആമി മുന്നിൽ നടന്നു. എന്നാൽ ആമി അതിൻ്റെ മുന്നിൽ ഓടിപ്പോയി ആ കുട്ടിയുടെ അടുത്ത സ്ഥാനം പിടിച്ചു. എന്നാത്തിനടി ഇങ്ങനെ ഓടിയേ? ലാസ്റ്റ് കയറിയതേ ആ ഭാഗത്തിരിക്കേണ്ടി വരും. കൊന്നാലും ഞാൻ ഇരിക്കില്ല, അത് ടീച്ചേഴ്സിന് സ്കെച്ചിടാൻ സുഖമാണ്. അത് കേട്ടത് മിലി ഓടിക്കയറി. ഇനി ഏറ്റവും അറ്റത്തിരിക്കേണ്ടത് ആബിയാണ്.
എടി എടി മറുതേ, മാറിയിരിക്കടി, ഞാനാണ് അവിടെ, നീ ഇവിടെ ഇരുന്നു. അബി മിലിയോട് ദേഷ്യത്തോട് പറഞ്ഞു. നടക്ക മാട്ടേനെ, നീ എന്നാ പണ്ണുവേ? മിലി ഡെസ്കിൽ കൊട്ടിക്കൊണ്ട് പാടി. പ്ഫാ, നിന്റെ അപ്പൻ മാറിയിരിക്കടി. അബിയുടെ ഒരാട്ടൽ കാരണം ബാക്കി പിള്ളേരെല്ലാം ഇവരെ നോക്കി നിൽക്കുകയാണ്. Good morning all. പെട്ടെന്ന് ക്ലാസ്സിൽ ഒരു ഗാംഭീര്യം നിറഞ്ഞ ശബ്ദം കേട്ടു. ഒരു അൻപത് വയസ്സ് പ്രായം തോന്നിക്കും. പാൻറ്റും ഫുൾ കൈ ഷർട്ടുമാണ് വേഷം. ഇൻസൈഡൊക്കെ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം വയറുണ്ട്. അബി ആരോ വന്നെന്ന് കണ്ടപ്പോൾ തന്നെ സീറ്റിലേക്ക് കയറിയിരുന്നു. മിലിയെ കണ്ണുരുട്ടി പേടിപ്പിക്കാൻ മറന്നില്ല. Good morning sir. ഓരോ ഈണത്തിലുള്ള പറച്ചിൽ കേട്ട് ഇത് കോളേജാണോ അതോ സ്കൂളാണോ എന്ന് സംശയിച്ചു പോകും. ഞാൻ മാത്യു, നിങ്ങളുടെ ട്യൂട്ടർ ഞാനാണ്. എല്ലാവർക്കും ഒന്ന് പരിചയപ്പെടാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. പേര് ഊര് എല്ലാം പറയുന്നതിൻ്റെ കൂട്ടത്തിൽ നിങ്ങൾ എഞ്ചിനീയറിംഗ് തിരഞ്ഞെടുക്കാനുള്ള കാരണം പറയണം. ലാസ്റ്റ് ഡയലോഗ് കേട്ട് മിലിയും അബിയും മുഖത്തോട് മുഖം നോക്കി. ആമി ഇതൊന്നും ശ്രദ്ധിക്കാതെ അടുത്തുള്ള കുട്ടിയെ ശ്രദ്ധിച്ചു. കണ്ടിട്ടൊരു പാവം പോലെ, അധികം സംസാരിക്കുന്നില്ല. ഹലോ, ഞാൻ അമയ. ഇയാളുടെ പേരെന്താ? ആമി അവളോട് ചോദിച്ചു. പവിത്ര. ആ കുട്ടി പേര് പറഞ്ഞു. പിന്നെ ഒന്നും മിണ്ടിയില്ല. പരിചയപ്പെടുത്തൽ തുടങ്ങി. ആമിയുടെ ബെഞ്ചിൽ നിന്ന് ആദ്യം പോയത് പവിത്രയായിരുന്നു. ഷാളിൻ്റെ അറ്റത്ത് കൈപിടിച്ചുകൊണ്ട് ആ കുട്ടി എന്തൊക്കെയോ പറയുന്നു. അടുത്തത് ആമിയാണ്. അവളാണെങ്കിൽ ഒരു കൂസലില്ലാതെ മുന്നിൽ പോയി നിന്നു. ഞാൻ അമയ ഗോപൻ. വീട് ശരിക്കും ഇടുക്കിയാണ്. ഇപ്പോൾ മുക്കത്താണ്. വീട്ടിൽ ഞാനും എൻ്റെ ആമി പറയാൻ മടിച്ചു. എന്ത് പറയണമെന്നറിയാതെ ആമി. എഞ്ചിനീയറിംഗ് എടുക്കാൻ കാരണം അച്ഛനാണ്. അച്ഛയുടെ ആഗ്രഹമാണ് എഞ്ചിനീയറിംഗ് പഠിക്കണമെന്നത്. അവൾ അത്ര പറഞ്ഞ് സീറ്റിലേക്ക് തിരിച്ചു പോകുമ്പോൾ ആരോ വീട്ടിലെ കാര്യങ്ങൾ പറഞ്ഞില്ല എന്ന് പറഞ്ഞു. അച്ഛനമ്മ അത്രമാത്രം പറഞ്ഞ് സീറ്റിൽ പോയിരുന്നു. അടുത്തത് മിലിയായിരുന്നു. ഞാൻ മെർലിൻ ജേക്കബ്, മുക്കത്ത് തന്നെയാണ്. വീട്ടിൽ അപ്പൻ അമ്മ ഇച്ചായനാണ് ഉള്ളത്. പിന്നെ എഞ്ചിനീയറിംഗ് എടുക്കാനുള്ള കാരണം ആമിക്ക് എഞ്ചിനീയറിംഗ് പഠിക്കാനാണ് ആഗ്രഹം. അതുകൊണ്ട് ഞങ്ങളത് എടുത്തു, അത്രേ ഉള്ളൂ. അത് പറഞ്ഞ് സാറേ നോക്കി ഒന്ന് ചിരിച്ച് സീറ്റിൽ പോയിരുന്നു. ഇതേ ആവർത്തനം തന്നെയാണ് ആബിയും. സാറാണെങ്കിൽ ഇതൊക്കെ എന്താ ഇങ്ങനെയെന്ന് ആലോചിക്കുകയാണ്. അന്നത്തെ ദിവസം പ്രത്യേകിച്ച് ഒരു സംഭവം നടന്നില്ല. കുഞ്ഞു കുഞ്ഞു റാഗിങ്ങൊക്കെയായി ആ ദിവസം കഴിഞ്ഞു. ഒരാഴ്ച പ്രത്യേകിച്ച് മാറ്റമൊന്നും നടന്നില്ല. ആമിയും ആദ്യം സംസാരിക്കുമെങ്കിലും അത്യാവശ്യം മാത്രം. ഒരു ദിവസം രാവിലെ ആമി എന്നത്തെയും പോലെ നാലു മണിക്ക് എഴുന്നേറ്റു. മുറ്റമടിച്ച് കഴിഞ്ഞു അകത്തേക്ക് കയറുമ്പോൾ ആദ്യം ഓടാൻ പോവാൻ ഇറങ്ങി വന്നു. അവളോട് പോവാണെന്ന് പറഞ്ഞു പോയി. ആമി കുളിക്കാനായി മുകളിലേക്ക് കയറി. കുളി കഴിഞ്ഞിറങ്ങുമ്പോൾ തായെന്ന് കോളിംഗ് ബെല്ലിന്റെ ശബ്ദം കേട്ട് അവൾ താഴേക്കിറങ്ങി ഡോർ തുറന്നു. മുന്നിൽ നിൽക്കുന്ന ആളെ കണ്ട് ആമി അന്തം വിട്ടു നിന്നു. ക്രിസ്റ്റിച്ചായ. ആമി അവനെ കണ്ട് സന്തോഷത്തോടെ വിളിച്ചു. എന്താണ് ആമിക്കുട്ട, സുഖാണോ? പിന്നെ അല്ല, സുഖം സുന്ദരം. ഇച്ചാൻ വാ, കയറിയിരിക്കെ. അവൾ വയലിൽ നിന്ന് മാറിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഞാനിവിടെ ഇരുന്നോളാം. ക്രിസ്റ്റി ഉമ്മറത്തെ ചാരുപടിയിൽ ഇരുന്നു കൊണ്ട് പറഞ്ഞു. അവനെവിടെ? ക്രിസ്റ്റി അകത്തേക്ക് നോക്കിക്കൊണ്ട് ചോദിച്ചു. ഓടാൻ പോയതാണ്. ഇവൻ്റെ ആ പരിപാടി നിർത്തിയില്ലേ, എന്നെപ്പോലെ ആവാൻ പറ. ഉവ്വ്, എന്താടി ഒരു ആക്കല്? ഒന്നുമില്ല, നിങ്ങളിരിക്കെ, ഞാൻ ചായ എടുക്കാം. വേണ്ട, ഞാൻ വരുന്ന വഴിക്ക് കുടിച്ചു.
അല്ല അച്ചായ, നിങ്ങളെന്താ ഇവിടെ? ഞാനിനി ഇവിടെയാണ്. ഇവിടെയോ? ഇവിടെ എന്താ? ഞാനിവിടെ ഫോറൻസിക്കിലേക്ക് മാറി. ഏ, ഇച്ചായൻ ഫോറൻസിക്കിലാണോ? ആ, അവനതൊന്നും പറഞ്ഞില്ലേ? ഇല്ല, അവനെ ഞാൻ കാണിച്ചു കൊടുക്കാം. അല്ല, നിന്റെ കോളേജൊക്കെ എങ്ങനെയുണ്ട്? അടിപൊളിയാണ്. നീ എപ്പോ എത്തിയറാ? അതേസമയമാണ് ആദ്യം വരുന്നത്. ഞാൻ കുറച്ചു നേരമായി, ക്രിസ്റ്റി മറുപടി പറഞ്ഞു. അവർ രണ്ടുപേരും സംസാരിച്ച് നിൽക്കുമ്പോൾ ആമി അകത്തേക്ക് കയറി. അടുക്കളയിൽ നിന്ന് രണ്ട് ഗ്ലാസ് ചായ എടുത്ത് ഉമ്മറത്തേക്ക് വന്നു. ക്രിസ്റ്റി വേണ്ട എന്ന് പറഞ്ഞെങ്കിലും അവിടെ നിർബന്ധത്തിൽ അവന് കുടിച്ചു. ആമി ഫ്രിഡ്ജിൽ നിന്ന് മാവ് പുറത്തെടുത്ത് വെച്ചു. പിന്നെ ക്ലാസ്സിൽ പോകാൻ വേണ്ടി ഒരുങ്ങാൻ അകത്തേക്ക് പോയി. ഒരുങ്ങിയിറങ്ങി വേഗം അടുക്കളയിലേക്ക് കയറി മാവെടുത്ത് ദോശ ചൂടാൻ തുടങ്ങി. ആദ്യം അടുക്കളയിലേക്ക് വരുമ്പോൾ ആമി പണി ചെയ്യുന്നതാണ് കണ്ടത്. നീ ഇതെന്താ ചെയ്യുന്നത്? മാറുന്നില്ലേ, ഞാൻ ചെയ്യാം. ആദ്യം അവളെ മാറ്റി നിർത്തിക്കൊണ്ട് പറഞ്ഞു. വേണ്ട, ഇച്ചായനുണ്ട് അവിടെ, നിങ്ങൾ പോക്കോ, ഞാൻ ചെയ്തോളാം. ഇതൊക്കെ ചെയ്യാൻ ഇപ്പൊ എനിക്കറിയാം. ആമി അത് പറഞ്ഞുകൊണ്ട് തൻ്റെ പണിയിൽ മുഴുകി. ആദ്യം അവൾ ചെയ്യുന്നത് നോക്കി പുറത്തേക്ക് ഇറങ്ങി. ആമി ഡി! മിലി പുറത്തുനിന്ന് വിളിച്ചു കൂവിക്കൊണ്ട് അകത്തേക്ക് ഓടി കയറി. പുറകെ ആബി ഓടി വരുന്നുണ്ട്. മിലി വാതിൽ കടന്ന് തല എന്തിലോ പോയി ഇടിച്ചു. അയ്യോ! മിലിയുടെ ശബ്ദം അവിടെ മുഴുവൻ കേട്ടു. നെറ്റി ഒഴിഞ്ഞ് തലയുയർത്തി നോക്കുമ്പോൾ നെഞ്ചുമൊഴിഞ്ഞ് നിൽക്കുന്ന ക്രിസ്റ്റിയാണ് കാണുന്നത്. എന്താ ഇത്, പാറക്കല്ലോ? എന്ത് വേദനയാണ്! മിലി നെറ്റി ഒഴിഞ്ഞുകൊണ്ട് അവനെ നോക്കി മനസ്സിൽ പറഞ്ഞു. എവിടെ നോക്കിയടി നടക്കുന്നത്? ക്രിസ്റ്റി മിലിയെ നോക്കി കലിപ്പിട്ടു. ആ, എന്നെ പറയുന്നു, താൻ എവിടെ നോക്കിയാണ് നടക്കുന്നത്? മുഖത്ത് രണ്ട് കണ്ണുണ്ടല്ലോ. മിലി അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു.